കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഹോർമോണിൻ്റെ ടാബ്ലറ്റ്സ് രാത്രി കഴിക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ സ്ട്രിപ്പ് കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് ഞാൻ എൻ്റെ ഹോർമോൺ ടാബ്ലറ്റ്സ് കഴിക്കുന്ന ആ സ്ലിപ്പൊക്കെ ഞാൻ, സ്ലിപ്പല്ല, ആ കവറുകൾ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പം എൻ്റെ ഈ ഒരു സൈഡ് ടേബിളിൻ്റെ അടിയിലായിട്ടായിരുന്നു ഞാനത് സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞു എന്നുള്ളതാണേ. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് കംപ്ലീറ്റ് ഒരു ചുമയുടെ മരുന്നിൻ്റെ ഉണ്ട്. പക്ഷെ കംപ്ലീറ്റ് ഞാനെടുത്ത ഹോർമോൺ ടാബ്ലറ്റ്സുകളുടെ കംപ്ലീറ്റ് ടാബ്ലറ്റ്സുകളുടെയാണ് ഈ ഒരു ഡ്രോ കംപ്ലീറ്റ്. അതെനിക്ക് അറിയില്ല എത്രത്തോളം കഴിച്ചു എന്നുള്ളത്. ഈ ഒരു രണ്ട് വർഷമായിട്ട് കഴിച്ചതാണ്. ഞാൻ മുമ്പൊക്കെ ഇത് കളയുമായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്കെന്തോ കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ എടുത്തു വയ്ക്കാം എന്നിങ്ങനെ തോന്നി. ഞാൻ ഇതെല്ലാം എടുത്ത് ഇന്ന് ഇനിയിപ്പോൾ ഇതെല്ലാം എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഞാനിത് കൃത്യമായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ജീവിച്ചൂടെ, അല്ലെങ്കിൽ അങ്ങനെ ആയിക്കൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഇത്രയും ഇതിപ്പോൾ ഞാനൊരു ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷത്തോളം എടുത്ത ഹോർമോൺസാണ്. അപ്പം ഇതുപോലെ ഓരോ വ്യക്തികളും അങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് സർജറി ചെയ്യാനും, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാനായിട്ട്, നമ്മളെ മനസ്സ് ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ശരീരമായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു രണ്ടര വർഷക്കാലം കഴിക്കുന്നെങ്കിൽ ഞാനൊക്കെ ഏകദേശം ഒരു എട്ട് പത്ത് വർഷത്തോളം മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, ഹോർമോൺ മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും കഴിക്കും. അങ്ങനെ ഒരു ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിനനുസരിച്ച് ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് അങ്ങനെ എടുക്കും. പിന്നെ സർജറികൾ ചെയ്യണു. അതൊക്കെ ശരിക്കും ഒരു നമ്മൾ പല ആൾക്കാരും പറയുന്നതോടെ അവർക്ക് വട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആളുകൾ പറയുമെങ്കിലും നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു നിമിഷം ഒരു സ്ത്രീയായിട്ട് ജീവിക്കാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അത് അത്രയും സ്ട്രഗിൾ ചെയ്യുന്നതും അങ്ങനെയൊക്കെ ചെയ്യുന്നതും. അല്ലെങ്കിൽ നമുക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാലും എന്ത് കഴിഞ്ഞാലും അത് ആ ഒരു നമ്മളെ ഒരു പരിപൂർണമായിട്ടൊരു സ്ത്രീയായി മാറില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഇത്രയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശ അതിനൊക്കെ ഒരു will power വേണമെന്നേ ഞാൻ പറയുള്ളൂ. എനിവേ, ഞാനിത് ഇന്നലെ എൻ്റെ കബോർഡിലേക്ക് നോക്കിയ സമയത്താണ് ഞാൻ നോക്കിയത്, അയ്യോ ഇത്രയും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഞാൻ ഇത്രയും മെഡിസിൻസ് കഴിച്ചോ. അത് നമ്മളൊരു ഇത് വെച്ച് നോക്കുമ്പോൾ അത്രയും നമ്മുടെ ഹെൽത്ത് ഹെൽത്ത് വൈസ് അത്രയും നല്ലതല്ല എന്നറിയാമെങ്കിൽ കൂടി സൈഡ് എഫക്ട്സ് ഒരുപാടുള്ളതാണ്. പക്ഷേ ജീവിതം ഒന്നല്ലേ ഉള്ളൂ. നമുക്ക് ആഗ്രഹിച്ച പോലെ ജീവിക്കാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഇരിക്കാൻ, അത് അതല്ലേ നമ്മുടെ.